Hello, good morning. അപ്പോൾ ഇന്ന് റീസെല്ലേഴ്സിനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സ് കുറേ പേര് എൻ്റെ അടുത്ത് മോഡലിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മോഡൽ കൊടുക്കുന്ന സമയത്ത്, മീൻസ് നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇത്രയും പ്രോഡക്റ്റ്, ഇതിലും കൂടുതൽ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്, അയച്ചു കൊടുക്കണ എനിക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള മോഡൽസൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എനിക്ക് അയച്ചു തന്നാൽ മതി. അയച്ചു തന്നിട്ട് എത്ര ക്വാണ്ടിറ്റി വേണം, ഏതൊക്കെ കളേഴ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇതൊന്നും എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. നമുക്ക് ഓർഡർ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ഷോപ്പുകളിലും നമ്മൾ ഓരോ മാസം കൊടുക്കുന്ന സമയത്ത് നമ്മൾ അത്രയും ഒരു ബൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. സോ എൻ്റെ ഇതൊന്നും സ്റ്റോക്കില്ല കേട്ടോ. നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്തു തരുള്ളൂ. ഇപ്പം നമ്മൾ ഓർഡർ വരുന്നത് വരുന്നത് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നത് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് പ്രൊഡക്റ്റ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് റേറ്റ് കുറവായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് പത്ത് പ്രൊഡക്റ്റോ അഞ്ച് പ്രൊഡക്റ്റോ എടുക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് നഷ്ടമാണ്, എനിക്ക് നഷ്ടമാണ്. Because ഈ നമ്മളിത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണവർക്ക് അതുപോലെ തന്നെ കൊറിയർ അയക്കണവർക്കോ അറിയാൻ പറ്റും. നമുക്ക് കൊറിയർ ചാർജ് തന്നെ സ്പീഡ് പോസ്റ്റ് വന്നിട്ട് അറുപത് രൂപയാണ്. നമ്മൾ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കണത്. അപ്പോൾ ഈ അറുപത് രൂപയ്ക്ക് ചിലപ്പോൾ ആ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു അവരൊരു നാൽപ്പത് രൂപയുടെ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് രൂപ കൊടുത്ത് നമുക്ക് ഒരു നാൽപ്പത് രൂപ തന്നിട്ട് വെറും മുപ്പത് രൂപ അവരുടെ നിന്ന് ഡെലിവറി ചാർജ്, മുപ്പത് രൂപയെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുമ്പോൾ അവർക്ക് തരാൻ മനസ്സുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമ്മൾ ഒരിക്കലും ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് അല്ലാതെ നമ്മുടെ പ്രോഡക്റ്റിന് വിലയിടരുത്. കടയിൽ കൊടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഹയർ ആയിട്ട് എമൗണ്ട് പറയുക. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ ഉറപ്പായിട്ടും ഇരുപത്തി അഞ്ച് രൂപ എന്ന് പറയുക. നിങ്ങൾക്കത് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ അവരെ പറഞ്ഞ് ക്യാൻവാസ് ചെയ്ത് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് സെയിൽ നടക്കുകയുള്ളൂ. ഇല്ലാതെ ഞാനും കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് സെയിലാവണില്ല സെയിൽ സെയിലാവണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ആദ്യം എങ്ങനെയായിരുന്നു, എനിക്ക് സെയിലാവാൻ നല്ല കഷ്ടപ്പാടായിരുന്നു. ആ പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, കടയിലൊക്കെ സംസാരിച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വീഡിയോയിലും എൻ്റെ ഹസ്ബൻഡാണ് ആദ്യം സംസാരിച്ചത്. ആൾ സംസാരിച്ചതിന് ശേഷം പിന്നെ ഇപ്പം എല്ലാം ഡീൽ ചെയ്യണത് ഞാൻ തന്നെയാണ് സംസാരിക്കണത്, പ്രോഡക്റ്റ് കൊടുക്കുന്നത്, പ്രോഡക്റ്റിനെ പറ്റിയുള്ള ഡിസ്കഷൻ എല്ലാം ഞാൻ ഞാനും അവരും തമ്മിൽ നേരിട്ട് ചെയ്തിട്ടാണ് ഷോപ്പുകളിലാണെങ്കിൽ കൊടുക്കണത് കേട്ടോ. നമുക്ക് ആദ്യം ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പിന്നെ കഴിയുമ്പോൾ ശരിയാവും. സോറി, നമ്മൾ വാട്സപ്പിൽ സംസാരിക്കുന്ന പോലെ ആ ഒരു ഇത് വന്നു. അത് പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിക്കോളും കേട്ടോ. ആദ്യത്തെ ചമ്മലൊക്കെ എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ റീസെല്ലേഴ്സൊക്കെ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. എനിക്ക് ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും എന്താ പറയുക, ചിലപ്പോൾ അവരുടെ ഫ്രീ ടൈം ആയിരിക്കും നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, പക്ഷേ നിങ്ങളുടെ നിങ്ങൾക്ക് ജോലിയുള്ള സമയത്തായിരിക്കും ഞാൻ ഫ്രീ ആവുക. അപ്പം ഞാൻ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ഒരു കോൺവർ കോൺവെർസേഷൻ ഡിസ്റ്റൻസ് നമുക്ക് വരും. സോ അപ്പോൾ ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കണം എന്നുള്ള മൈൻഡോടെ മെസ്സേജ് ചെയ്യും, ചിലപ്പോൾ ഞാൻ റിപ്ലൈ ആയി കഴിഞ്ഞ് നിങ്ങൾക്കത് വേണ്ടാന്ന് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ വരുന്നത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുക. ഇനി ദയവ് ചെയ്ത് ആരും എൻ്റെ അടുത്ത് എത്ര പ്രോഡക്റ്റ് ഉണ്ട്, എങ്ങനെ പ്രോഡക്റ്റ് ഉണ്ട്, ഫോട്ടോസ് അയച്ചു തരും, അങ്ങനെ ഇങ്ങനെ ഒന്നും ചോദിക്കരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് സമയമില്ലാത്തത് കൊണ്ടാണ്. ഇതൊന്നും ഫിൽട്ടർ ചെയ്തൊന്നുമല്ല, ഇതൊക്കെ ഞാൻ തന്നെ എൻ്റെ ഫോണിൽ തന്നെ വെച്ചെടുത്ത ഫോട്ടോസാണ്. ഫിൽട്ടർ ഇടുകയോ അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ തന്നെ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവരൊക്കെ നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. നാളെ നമുക്ക് വലിയൊരു മേക്കിംഗ് വീഡിയോ ആയിട്ട്, വലുതല്ല അത്യാവശ്യം നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു മേക്കിംഗ് വീഡിയോസ് ആയിട്ട് കാണാം. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോസിൽ കുറേ എന്താ പറയുക, ആ മേക്ക് ചെയ്തതിൽ കുറച്ച് ക്ലിപ്പും ഹെയർ ബാൻഡൊക്കെയാണ് തോന്നുന്നു. കുറച്ച് പേര് മേക്കിംഗ് വീഡിയോസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അതെന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ, ചെയ്യാൻ ശ്രമിക്കാം. വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കമൻസിൽ പറയൂ. നിങ്ങൾ എന്തിനാണ് എല്ലാ കാര്യത്തിനും വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കണത്? ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പ്രോഡക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസ്, അതുപോലെ തന്നെ എന്താണ് ക്യു ആൻഡ് എ ചെയ്യാനുള്ളത്, പിന്നെന്താണ് റീസെല്ലേഴ്സ്, അവർക്കൊക്കെ മെസ്സേജ് അയക്കാം. ഇപ്പോൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാൻ എൻ്റെ കമൻറ്റ് ഇല്ലെങ്കിൽ എൻ്റെ ആ ഒരു യൂസർ നെയിം ഇല്ലെങ്കിൽ എൻ്റെ ആ ഒരു പ്രൈവസി പബ്ലിഷ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വന്ന് മെസ്സേജ് ചെയ്യാം. ഇത് ഞാൻ നോക്കിയതിൽ എനിക്ക് യൂട്യൂബിൽ കമൻറ്റ്സ് കുറവാണ്, ഫുള്ള് വാട്സപ്പിലാണ്. അപ്പം നമ്മൾ ലിങ്കും കൂടെ കൊടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കുറച്ച് സൗകര്യമായിരുന്നു. നിങ്ങൾ അയക്കുന്നുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ എനിക്ക് റിപ്ലൈ തരാൻ പറ്റണ്ടേ, എനിക്ക് ആ ഒരു വിഷമം മാത്രമല്ല. എനിക്ക് രണ്ട് കുട്ടികളുള്ളതാണ്, നമ്മൾ ഫാമിലിയായിട്ട് ഇരിക്കുന്നതാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇല്ലാതെ ഒരിക്കലും നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ച് നിങ്ങളെനിക്ക് ശല്യമാവുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആർക്കും ദേഷ്യം വരരുത്. ജാടയാണോ അഹങ്കാരമാണോ യൂട്യൂബിൽ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞാൽ അങ്ങനെ എങ്ങനെയൊന്നും ചോദിക്കരുത്. നമുക്ക് സമയത്തിൻ്റെയും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളൊക്കെ എല്ലാം ആയതുകൊണ്ടാണ് നമ്മൾ ലേറ്റായി പോകുന്നത് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ. അത് ദയവേത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ മോഡൽസൊക്കെ നിങ്ങൾ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ കസ്റ്റമേഴ്സ് വെച്ച കുറച്ച് ഫോട്ടോസ് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പെർമിഷൻ ഉള്ളവരുടെ ഫോട്ടോസ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യണത്. ആക്ച്വലി നമ്മുടെ ഇത് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു പ്രൈവസി ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവരുടെ മക്കളുടെ ഫോട്ടോസ് ഇല്ലെങ്കിൽ അവരുടെ ഫോട്ടോസ് ഒന്നും പ്രൈവസി ഇങ്ങനെ എന്താ പറയുക പബ്ലിക്കായിട്ട് ഇടണ്ടെന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ ഇടുന്നതൊക്കെ ഞാൻ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ്. ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് പോലും ഞാൻ ഇടാറ് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ്. ഇല്ലാതെ ഞാൻ ആരുടെ ഫോട്ടോസോ ഇല്ലെങ്കിൽ വീഡിയോസോ ഇല്ലെങ്കിൽ അഭിപ്രായങ്ങളൊന്നും ഞാൻ പബ്ലിഷ് ചെയ്യാറില്ല. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും ഞാൻ അങ്ങനെ ആരുടെ ഫോട്ടോസ് ഇട്ടിട്ടില്ല. ആക്ച്വലി ഒരു മൂന്നാല് പേരുടെ കുട്ടികളുടെ ഫോട്ടോ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അത് ഞാൻ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വെച്ച് നമ്മുടെ ക്ലിപ്പുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ കാണണം കേട്ടോ. എൻ്റെ ചാനൽ കാണൽ ninety nine point something percentage ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാവമാണ് ചെയ്തത്. ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും ഒരു സന്തോഷമാണ്. ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നത്, അതുപോലെ തന്നെ വാച്ച് അവേഴ്സ് കൂടുന്നത് എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മോഡൽ. ആക്ച്വലി ഇതിൽ കുറേ റിപ്പീറ്റ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചത് കാരണമാണ് കേട്ടോ. റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അതുപോലെ തന്നെ നമ്മൾ നാളെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മേക്കിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. പറഞ്ഞതുപോലെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് ഏതൊക്കെ രീതിയിൽ വേണമെന്നുള്ളത് ഒന്ന് സജഷൻസ് ആയിട്ട് ഞങ്ങൾ കമൻറ്റിലും കൂടെ പറയാം കേട്ടോ. റീസെല്ലേഴ്സൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ബൈ.